ഞാൻ ദേവദാസ്, അയോധ്യ വാമനക്ഷേത്ര മേൽശാന്തി. നൂറ്റാണ്ടുകൾക്ക് അപ്പുറം യോഗീശ്വരന്മാരാൽ പ്രതിഷ്ഠിതമായിട്ടുള്ള കാക്കൂർ, ചേളന്നൂർ, നന്മണ്ട പഞ്ചായത്തുകളിലായി നിലകൊള്ളുന്ന ദശാവതാര ക്ഷേത്ര പരിക്രമണയിൽപ്പെട്ട ശ്രീ വാമന ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രത്തിന് പടിഞ്ഞാറ് വശം തെക്കോട്ട് ഒഴുകുന്ന തീർത്ഥത്തിന്റെ കരയിൽ ആയതുകൊണ്ടാവാം ഇത് തീർത്ഥങ്കര വാമന ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. ഏകദേശം 500 കൊല്ലങ്ങൾക്ക് അപ്പുറമുണ്ടായ ഒരു വലിയ പ്രകൃതിക്ഷോഭത്തിൽ നിശേഷം ഒലിച്ചുപോയ ഒരു പുണ്യസ്ഥലമാണ് ഇത്. പിന്നീട് പത്മനാഭൻ എന്ന ഭക്തൻ വാങ്ങിച്ചു തന്ന 85 സെന്റ് സ്ഥലത്തിൽ ഏകദേശം 10 വർഷത്തോളം മാത്രമേ ആയിട്ടുള്ളൂ ഇവിടെ ആരാധന തുടങ്ങിയിട്ട്. യോഗീശ്വരന്മാരുടെ തപോഭൂമിയായതിനാൽ തന്നെ ഇത് ഒരു ആശ്രമ അന്തരീക്ഷം നിലനിർത്തിക്കൊണ്ടുള്ള ആരാധനാരീതിയാണ് ഇവിടെ പ്രശ്നവിധിപ്രകാരം വിധിച്ചിട്ടുള്ളത്. പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തേണ്ടതുണ്ട്. ഭക്തർക്ക് ധ്യാനിക്കാനും വിശ്രമിക്കുവാനും ഒക്കെയായി തണൽ മരങ്ങൾ നട്ടുപിടിപ്പിക്കേണ്ടിയിരിക്കുന്നു. വലിയ ക്ഷേത്ര നിർമ്മാണങ്ങൾ ഒന്നും തന്നെ ഇവിടെ അനുവദനീയമല്ല. സമസ്ത ദുരിതങ്ങളും ജാതകദോഷങ്ങളും മുൻജന്മ ദുഷ്കൃതങ്ങളും നീങ്ങി ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ഐശ്വര്യവും ശാന്തിയും നല്ലതും വരാൻ ഇവിടെ യോഗീശ്വര പൂജ നടത്തുന്നാൽ മതി എന്നാണ് വിശ്വാസം. ഇതാണ് ഇവിടുത്തെ വലിയ വഴിപാട്. സന്താന സൗഭാഗ്യത്തിനും വിദ്യയ്ക്കും ഇവിടെ ഏറ്റവും ഫലപ്രദമായ സാന്നിധ്യമാണ്. കദളിപ്പഴ നേദ്യവും തുമ്പപ്പൂ കൊണ്ട് അർച്ചനയും ഇഷ്ടകാര്യസിദ്ധിക്ക് വേണ്ടി നടത്തുന്നു. യോഗീശ്വരന് നെയ്വിളക്കും നമസ്കാരവുമാണ് പ്രധാനം. ചിങ്ങമാസത്തിലെ ഉത്രാടത്തിന് ഉത്രാട കാഴ്ച സമർപ്പണവും ഉത്രാട സദ്യയുമാണ് ഉത്സവം. നവരാത്രി, ഗുരുപൂർണിമ എന്നിവയും വളരെ പ്രസിദ്ധമാണ്. ഇവിടെ എത്തിച്ചേരുന്ന ഭക്തർക്ക് അന്നദാനം വളരെ ശ്രേയസ്കരമാണ്. മണ്ഡലകാലത്താണ് ഇപ്പോൾ അന്നദാനമുള്ളത്. ഇത് എല്ലാ ദിവസവും നടത്തണം എന്നാണ് വിധി. ഇതിന് വേണ്ടുന്ന ഭക്ഷണ നിർമ്മാണത്തിനും ഭക്തർക്ക് ഇരിക്കുവാനും കഴിക്കുവാനുമുള്ള സൗകര്യവും ഉണ്ടാവണം. ഈ അടിസ്ഥാന സൗകര്യം ഒരുക്കാനും ഇവിടെ അന്നദാനം നടത്തുവാനും ഭക്തരിൽ നിന്ന് നല്ല രീതിയിലുള്ള സംഭാവനകളും സമർപ്പണവും കൂടിയേ തീരൂ.
എല്ലാവർക്കും ഇവിടെ എല്ലാ ചരാചരങ്ങൾക്കും സർവേപി സുഖിനഃ സന്തു, സർവേ സന്തു നിരാമയ, സർവേ ഭദ്രാണി പശ്യന്തു, മാം കശ്ചിത് ദുഃഖമാപ്നുയാത് എന്ന പ്രാർത്ഥനാ മന്ത്രം, അതാണ് ഇവിടുത്തെ മന്ത്രം. എന്ന ഈ പ്രാർത്ഥനയോടെ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പറഞ്ഞു. നമസ്തേ.
എന്റെ പാപങ്ങൾ യോഗീശ്വര പാദത്തിൽ സമർപ്പയാമി, യോഗീശ്വരന്റെ പാദത്തിൽ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാനിൽ നമസ്കരിച്ച്, നമസ്കാരാണ് നിർബന്ധം. നമ്മൾ ഓരോരുത്തരുടെ വീടുകളിലേക്ക് പോകുന്നതാണ് ദശാവതാര ക്ഷേത്ര ദർശനത്തിന്റെ മുഖ്യമായ ആചാരം. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് വന്നതല്ലേ. അപ്പൊ നമ്മൾക്ക് യോഗീശ്വരന്മാരുടെ പാദം വെച്ചിട്ടുണ്ട്. ഇവിടെ വാമനമൂർത്തിയെ തൊഴുക, അയ്യപ്പനും ഗണപതിയുണ്ട്. അത് കഴിഞ്ഞിട്ട് നമസ്കരിച്ചിട്ട് പോണം. അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് നമസ്കാരം.
സ്വാമി, നെയ്വിളക്ക് എവിടെയാണ്?
അവിടെയാണ് ദശാവതാരം. നമ്മളങ്ങോട്ട് കണ്ടറിയാം, അവിടെ പാദം വെച്ചിട്ടുണ്ട്. ഇവിടെ തന്നെ ഈ അപ്പുറത്തെ സൈഡില് അവിടെ നമസ്കരിച്ചു, അതിന്റെ ഉള്ളിൽ നമസ്കരിച്ചു.
സ്വാമി, നെയ്വിളക്ക്.
കാരണം നമ്മള് ഇവിടെ വന്നിട്ട് നമുക്കറിയാം, നമ്മളുടെ ഋഷീശ്വരന്മാർക്ക് മാത്രമേ നമ്മുടെ സകല ദുരിതങ്ങൾ തീർക്കാനുള്ള, ഈ കലിയുഗത്തിലുള്ള ഭാരതത്തിലുള്ള പ്രത്യേകതയാണ്, ഋഷീശ്വരന്മാർക്ക് മാത്രമേ നമ്മുടെ സകല പാപ ദുരിതങ്ങൾ അറിഞ്ഞോ അറിയാതെയോ മനുഷ്യനാണ് ചെയ്തു പോയ എല്ലാ ദുരിതങ്ങളും തീർക്കാൻ ഭഗവാൻ മാത്രമേ സാധിക്കുള്ളൂ. അപ്പം ആ യോഗീശ്വരന്മാരെ പാദങ്ങൾ നമസ്കരിച്ച് നമ്മളുടെ ദശാവതാര ദർശന പുണ്യം, അതാണ് ദശാവതാര ദർശനത്തിന്റെ മഹത്തായ ഒരു
ഒരു പുഷ്പാഞ്ജലി.
ക്ഷേത്രത്തിലെ ഇപ്പോൾ ആരാധന നടത്തി വരുന്ന പ്രതിഷ്ഠ ഇവിടെയായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്.
ആ, അതെ, ആ, അത് വേണ്ടെന്ന്. ആടെ കണ്ടു തറ പോലെയല്ലേ? ഒരു തറ പോലെ കാണാം അടിയിൽ.
ആ, ഒരു തറ കാണുന്നുണ്ട്.
ഞങ്ങൾ യോഗക്ഷേമ സഭ കക്കോടി ഉപസഭയുടെ ഒരു പരിപാടിയായിട്ടാണ് ഈ ദശാവതാര ക്ഷേത്ര ദർശനം ഇന്ന് നടത്തിയത്. അപ്പോൾ എല്ലാ ക്ഷേത്രങ്ങളും ദർശിച്ച് അവസാനമാണ് ഈ ക്ഷേത്രത്തിലെത്തിയത്. ഇവിടെ ഈ പ്രകൃതി സൗന്ദര്യവും പക്ഷികളുടെ കളകൂജനങ്ങളും അതേപോലെ തന്നെ മന്ദഭാരതന്റെ തലോടലും ഏൽക്കുമ്പോൾ പ്രകൃതിയുടെ സൗന്ദര്യം വേണ്ടുവോളം ആസ്വദിക്കുവാൻ കഴിഞ്ഞു എന്നുള്ള പരമാർത്ഥം പറയാതിരിക്കാൻ വയ്യ. ഈ ക്ഷേത്രത്തിന്റെ ചരിത്രത്തെപ്പറ്റി, പ്രാധാന്യത്തെപ്പറ്റി ഇവിടെ വന്നപ്പോൾ തന്നെ വളരെയധികം ഭംഗിയായി അവതരിപ്പിക്കുന്നത് കേൾക്കുവാനിടയായി. വളരെ സന്തോഷം തോന്നി. ഇവിടെ പ്രാർത്ഥിച്ചു പോകുമ്പോൾ ഒരു പുതിയ ഉണർവ് ഞങ്ങൾക്കെല്ലാം ലഭിച്ചു എന്ന് പറയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. എല്ലാവർക്കും ഈ അനുഭവങ്ങൾ ഉണ്ടാവട്ടെ. വീണ്ടും വീണ്ടും ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ വന്ന് ദർശനം നടത്തി സായുജ്യമടയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. ഈ ക്ഷേത്രത്തിന്റെ പുരോഗതിക്ക് വേണ്ടി നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാൻ എല്ലാവരും വേണ്ടുവോളം സഹകരിക്കട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ.